നമസ്കാരം. karuvanoor ബാങ്ക് തട്ടിപ്പ് കേസ് അവസാന ഘട്ടത്തിൽ എത്തിയതോടെയാണ് സി പി എം നേതാക്കളെ ഒന്നും ഇ ഡി അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ആർ എസ് എസ് പുത്രനായ കേരള ഗവർണറെ വിളിച്ചുകൊണ്ട് നിർമ്മല സീതാരാമന്റെ അടുത്തേക്ക് പിണറായി വിജയൻ പോയത്. അതായത് നമ്മുടെ കേരള ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെയും കൊണ്ട് നിർമ്മല സീതാരാമനെ കാണാൻ വേണ്ടി പിണറായി വിജയൻ പോയത് വെറുതെയല്ല എന്നതാണ് വസ്തുത. പക്ഷേ പിണറായി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ഇന്നലെ നോക്കുകൂലിയുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ nirmalasitharaman C P M നേതാക്കളെ എടുത്തിട്ട് ചാമ്പ്യ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. നിലവിൽ ഡൽഹി സന്ദർശനത്തിന് പിന്നാലെ കരുവന്നൂരിലേക്ക് അമിത്ഷായുടെ സി ബി ഐയും വരികയാണ്. ഇതോടെ ഇ ഡിയുടെ കേസിനു പുറമെ സി ബി ഐ കൂടി വരുമെന്നത് വ്യക്തമായി. കൂടാതെ എ സി മൊയ്തീനെ പ്രതി ചേർക്കുമെന്ന് തന്നെയാണ് കൊച്ചിയിലെ ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. മൊയ്തീനെ പ്രതി ചേർത്തത് കൊണ്ട് കുറ്റപത്രം തയ്യാറാക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് ദില്ലിയിലെ ഇ ഡിയുടെ ഹെഡ് ഓഫീസിലേക്ക് കത്തും നൽകിയിട്ടുണ്ട്. സി ബി ഐ അന്വേഷണത്തിന് ഇ ഡി ശുപാർശ ചെയ്തിരിക്കുകയാണ്. മുൻ മന്ത്രി രാധാകൃഷ്ണന് ഇ ഡി സമൻസ് അയക്കുകയും തുടർന്ന് ഇന്ന് ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കവും ഇ ഡിയുടെ ഭാഗത്തു നിന്നുമുണ്ട്. സത്യസന്ധമായി എല്ലാം പറയുന്ന രാധാകൃഷ്ണനെ ഇ ഡിയുടെ മുന്നിലേക്ക് വിട്ടാൽ പ്രതിസന്ധിയാകുമെന്ന് കരുതുന്ന സി പി എം നേതാക്കളുമുണ്ട്. അതുകൊണ്ടാണ് രാധാകൃഷ്ണനെ ഇതുവരെ മൊഴി കൊടുക്കുന്നതിന് പാർട്ടി അനുവദിക്കാത്തതെന്നാണ് വാദവും ശക്തമാണ്. E D C B I അന്വേഷണത്തിന് ശുപാർശ ചെയ്ത കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യമാണ് ഇ ഡി അന്വേഷിക്കുന്നത്. കരുവന്നൂരിൽ പലവിധ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാകുമെന്നാണ് വിലയിരുത്തുന്നത്. മൊയ്തീനു പുറമെ സി പി എം മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെയും ഇ ഡി പ്രതി ചേർക്കുമെന്നാണ് സൂചനയുണ്ടെങ്കിലും അതൊരു സ്ഥിരീകരണമില്ല. അന്തിമഘട്ടത്തിലാണ് ആ ഒരു സ്ഥിരീകരണം വരാൻ പോകുന്നത്. karuvanoor ബാങ്കിലെ മുൻ ജീവനക്കാരൻ എം വി സുരേഷാണ് ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അത് കോടതിയുടെ പരിഗണനയിലാണ്. കള്ളപ്പണ ഇടപാട് വ്യക്തമായതോടെ ഇ ഡി അന്വേഷണം ആരംഭിച്ചെങ്കിലും സി ബി ഐ അന്വേഷണം ആവശ്യത്തിൽ തീരുമാനം നീണ്ടുപോയി. പലവട്ടം കേസ് മാറ്റിവെച്ചെങ്കിലും വൈകാതെ അന്തിമ തീരുമാനമുണ്ടാകും. ഈ കേസിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാടും നിർണായകമാണ്. കള്ളപ്പണ ഇടപാടുകളുടെ പേരിൽ അമ്പത്തിമൂന്ന് പേരെ പ്രതി ചേർത്ത് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരാഴ്ചക്കകം കുറ്റപത്രം സമർപ്പിച്ചേക്കും. ബാങ്ക് ജീവനക്കാരും സി പി എം പ്രാദേശിക നേതാക്കളും അടക്കം പ്രതിപട്ടികയിലുണ്ടെങ്കിലും എ സി മൊയ്തീനെയോ എം എം വർഗീസിനെയോ പ്രതി ചേർത്തിരുന്നില്ല. മൊയ്തീനെ പലവട്ടം ചോദ്യം ചെയ്തും വീട് റെയ്ഡ് ചെയ്തും അക്കൗണ്ടുകൾ മരവിപ്പിച്ചും ഇ ഡി അന്വേഷണം പുരോഗമിച്ചെങ്കിലും കടുത്ത നടപടിയിലേക്കൊന്നും ഇ ഡി നീങ്ങിയിരുന്നില്ല. തട്ടിപ്പ് നടന്ന കാലത്ത് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി അക്കൗണ്ടുകളുടെ കസ്റ്റോഡിയായി പ്രവർത്തിച്ചുവെന്നാണ് വർഗീസിനെ എതിരായി ഇ ഡി ഇപ്പോൾ ആരോപിക്കുന്നത്. karuvanoor കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകുന്നതിന്റെ നടപടിക്രമം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തിയായെന്നാണ് സൂചന. സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് കൂടി കിട്ടിയതിനു ശേഷം മാത്രമേ ഇ ഡിയും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുകയുള്ളൂ. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.
Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.